ഭയങ്കരമായിട്ടുള്ളൊരു ഹൈപ്പാണ് RSSന് ലഭിക്കുന്നത്. അവരുടെ 100 വർഷം പൂർത്തിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാടാണ് മാധ്യമങ്ങളിലൊക്കെ അവരെക്കുറിച്ചുള്ള ഖ്യാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായത്. എന്താണ് യഥാർത്ഥത്തിൽ അങ്ങ് മനസ്സിലാക്കിയിരിക്കുന്ന RSS? ഇപ്പം കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവതിൻ്റെ വിജയദശമി പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം. അതായത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്ന ചില സംഭവങ്ങളൊക്കെ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. പ്രത്യേകിച്ചും മോഡിയുടെ എക്കണോമിക് പോളിസി, സാമ്പത്തിക നയത്തിൽ ചില കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ ആ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നു. രാജ്യത്ത് സാമ്പത്തിക പുരോഗതിയിലേക്ക് നീങ്ങുമ്പോൾ ദരിദ്രനും എന്താണ് സമ്പത്തുള്ളവനും തമ്മിലുള്ള അന്തരം വല്ലാതെ വർദ്ധിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അന്യ മതക്കാരെ, വിശ്വാസമുള്ളവരെ അനാദരിക്കരുത്, ഇത് വലിയ തെറ്റാണ്. ഒരു വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് RSSന്, അല്ലേ?
മോഹൻ ഭഗവത്തിന്റെ പ്രസംഗം വളരെ കേൾക്കാൻ ഭയങ്കര രസമുള്ളതാണ്. നെഹ്റു പ്രസംഗിക്കുന്ന പോലെ, നെഹ്റുവിനെ പോലെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന ഒരു പ്രാസംഗികനെ പോലെയാണ് മോഹൻ ഭഗവത് പ്രസംഗിച്ചത്. അദ്ദേഹത്തിന് ഈ സന്ദേശം RSSകാരുടെ താഴെ തട്ടിലുള്ള RSS പ്രവർത്തകരുടെയോ ശാഖാംഗങ്ങളുടെ കയ്യിലെടുക്കാൻ പറ്റുമോ, എത്തിക്കാൻ പറ്റുമോ? അതാലോചിച്ചുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഏറ്റവും കേരളത്തിൽ ചെറിയ സംസ്ഥാനമാണ് കേരളം. പ്രിന്റു മഹാദേവ് എന്ന് പറഞ്ഞ ഒരാളൊരു ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണം. എങ്ങനെയാണ് ആ ചിന്ത അയാളുടെ മനസ്സിലുണ്ടായത് പറയാമോ? ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ചിന്ത എങ്ങനെയാണ് പ്രിന്റു മഹാദേവിൻ്റെ മനസ്സിലുണ്ടായത്? അപ്പോൾ അദ്ദേഹം വളർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യം, അദ്ദേഹം പഠിച്ചു വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗാന്ധി എവിടെയാണ് നിന്നിരുന്നത്? അദ്ദേഹം അങ്ങേരോടൊരു തെറ്റും ഗാന്ധി ചെയ്തിട്ടില്ലല്ലോ, ഉണ്ടോ? എന്നിട്ടും ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണം, ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണമെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതിനൊരു എക്സ്പ്ലനേഷൻ പറയാം. പ്രിന്റു മഹാദേവിന് ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള തോന്നൽ എവിടുന്ന് എങ്ങനെ ഉണ്ടായി പറയുന്നത്? അത് അപ്പോൾ അത് അവിടെ
അതെ, അത് അത് എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ RSS എന്താ ഈ BJPക്കാർ പോലും വലിയ പിന്തുണ അദ്ദേഹം തന്നെ അത് പറയുകയൊക്കെ ചെയ്തല്ലോ, എനിക്ക് ഈ സംരക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ളത്.
അല്ല, പിന്തുണ കൊടുക്കുന്നില്ല. ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും സംഘപരിവാറുമായി ബന്ധപ്പെട്ട വേറെ ആർക്കും അങ്ങനെ ഗാന്ധി വെടിവെച്ച് കൊള്ളണം തോന്നുന്നില്ല. ചൈനക്കാരനോ പാകിസ്ഥാൻകാരനോ ഇന്ത്യക്കാരനോ ഇന്ത്യയിൽ ഇഷ്ടംപോലെ ബഹുഭൂരിപക്ഷം വന്ന താക്കൂർമാർക്കോ യാദവമാർക്കോ ഒന്നും തോന്നുന്നില്ല. RSSന് മാത്രമായിട്ടത് തോന്നാനുള്ള, RSSൻ്റെ പ്രവർത്തകന് മാത്രമായിട്ട് തോന്നാൻ ഉള്ള കാരണം എന്താ?
RSS അല്ല, BJPക്ക്,
അദ്ദേഹം വ്യക്തമായിരുന്നു, വേറെ സാധാരണക്കാരനല്ല.
BJPയുടെ വക്താവ്.
BJPക്ക് വേണ്ടി നമ്മളോടൊക്കെ സംസാരിക്കാൻ വിധിക്കപ്പെട്ടവനാണ് അയാളെ സംസാരിച്ചത്. അപ്പോൾ ഇതിലെ പ്രശ്നം, ഒരു വശത്ത് നമുക്ക് സങ്കുചിതത്വമില്ല, ലോകാസമസ്ത സുഖിനോ ഭവന്തു, ലോകത്തെല്ലാവരുടെയും നന്മയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയും മറുവശത്ത് ഏറ്റവും സങ്കുചിതമായ കാഴ്ചപ്പാട് വരുന്നു.
അല്ല, ഇപ്പൊ ടീച്ചർ പറഞ്ഞു കൊടുത്തതെല്ലാം കുട്ടികളെ അനുസരിക്കണം എന്നില്ലല്ലോ.
അപ്പോൾ അവിടെ അപ്പോൾ അല്ല, പിന്നെ അങ്ങനെ ഒരു ചർച്ച ഇപ്പോൾ സാക്ഷി പ്രാഞ്ചിയ ഗാന്ധിയെ പ്രതീകാത്മകമായിട്ട് ഉപയോഗിച്ചില്ല.
ചില കുരുത്തം കെട്ട കുട്ടികളുണ്ടാവും.
അവരിപ്പോൾ എവിടെയോ BJPയിലുണ്ടോ? എന്താ അവരുടെ സംഘടന? ഏതെങ്കിലും ഹൈന്ദവ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ അവർ? ഉണ്ടോ? അവരെ ആരെങ്കിലും അതിൻ്റെ പേര് കൊല്ലാൻ പോയോ? അവിടെ ഗാന്ധിയുടെ വ്യത്യാസം എവിടെയാണ്? ഗാന്ധിയെ പറ്റി പറഞ്ഞതിൻ്റെ പേരിൽ ഇഷ്ടംപോലെ ഗാന്ധിയന്മാരുണ്ട്. ഇന്നലെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇഷ്ടംപോലെ റാലി ഇതുപോലെ നടന്നു. ഒന്നും സംഘടിപ്പിക്കാതെ, അധികാരത്തിൻ്റെ ശക്തിയില്ലാതെ ഗാന്ധിയുടെ റാലി നടന്നു. അവരാരെങ്കിലും ഇവരെ തല്ലാനോ കൊല്ലാനോ പോയോ? ആലോചിച്ച് നോക്കുക. പ്രതിഷേധ പ്രകടനം നടത്താൻ പോയോ? എന്തേ പോകാത്തെ? അപ്പോൾ RSSൻ്റെയൊക്കെ ഇത്തരം ജൽപ്പനങ്ങളിലാണ് അവർ പറഞ്ഞത്. അവരെ ഉപയോഗിച്ച വാക്ക് ജൽപ്പനങ്ങളായിട്ട് മാത്രമേ കാണുള്ളൂ. കാരണം ഇത് ഹിന്ദു രാഷ്ട്രമാണ്, അല്ലെ ഹൈന്ദവ സംസ്കാരം പേറ്റുന്ന ഒരു സംസ്കാരമാണ്. ഈ സംസ്കാരത്തിൽ ഇത് ചിലവാകുകയില്ല. പിന്നെ രണ്ടാമത്
ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്ത് തന്നെയാണ് വേണ്ടത്. കാലത്തിനനുസരിച്ചിട്ട് മാറുകയാണ് വേണ്ടത്. ഭയങ്കര ഫ്ലെക്സിബിൾ ആവുകയാണ് വേണ്ടത്. അക്കണക്കിന് നോക്കുകയാണെങ്കിൽ ഇത് വലിയ വിജയമായിട്ട് കാണാൻ പറ്റില്ലേ?
ഏത് RSSൻ്റെ സംഘടനാപരമായി RSS വിജയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന, സന്നദ്ധ സേവാ സംഘടന എന്ന് പറയും. RSS ഇന്ത്യയിൽ എപ്പോഴാണ് പ്രകടമായിട്ട് വന്നത്? പ്രകടമായി RSSൻ്റെ പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന എപ്പോഴാണെന്നറിയോ?
ശ്രുതി.
പറയാമോ? എപ്പോഴാണ്? ചൈനീസ് യുദ്ധകാലത്ത് RSS ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ചൈനക്കാരോട് പോരാനായിട്ട് അതിർത്തിയിലേക്ക് പോയോ? പാകിസ്ഥാൻ യുദ്ധകാലത്ത് RSS ഉണ്ടായിരുന്നോ? പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാൻ പോയോ? സ്വാതന്ത്ര്യ സമരകാലത്ത് കാര്യമായിട്ടുണ്ടായിരുന്നോ? RSS ശാഖകൾ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇല്ല, എന്നാ എൻ്റെ അറിവ്. പക്ഷേ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്
ഈ കേശവ് ബലിറാം ഹെഗ്ഡേവാർ പ്രവർത്തിച്ചിട്ടില്ലേ?
അല്ല, അത് ഒന്നോ രണ്ടോ പേര്, നിങ്ങൾ പറഞ്ഞ ഒന്നോ രണ്ടോ പേര് സംഘടനാപരമായി ഇനിഷ്യേറ്റീവ് എടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, പ്രവർത്തിച്ചില്ല.
ഇല്ല.
അവരവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഹിന്ദു രാഷ്ട്രമായിരുന്നു.
അല്ല, അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ
അവരെ പക്ഷേ അവർ ഇപ്പം തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ മോഹൻ ഭാഗവത് പറയുന്നുണ്ട്, നമ്മൾ കോയിൻ ചെയ്യുന്ന ഒരു ഹിന്ദു രാഷ്ട്രം അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന കൺസെപ്റ്റിൽ എല്ലാവരും വരും. കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാമല്ലോ. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മാറി എല്ലാവരും പങ്കെടുത്തു.
എല്ലാവരും അല്ല, അന്ന് വിവരം ഉണ്ടായിരുന്നുണ്ടാവില്ല.
ഏതാ അന്ന്?
അന്ന് വിവരം ഉണ്ടായിരുന്നില്ല. അന്ന് വിവരം ഉണ്ടായിട്ടുണ്ടാവില്ല.
അപ്പോൾ 100 വർഷത്തെ പരിചയം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇടേണ്ട വർഷം.
അതായത് ഒന്നാമത്തെ കാര്യം, നമുക്കിപ്പോൾ LKG പഠിക്കുന്ന ഞാനല്ല എന്താണ് +2 പഠിക്കുന്ന ഞാൻ.
ഇനി ഞാൻ അടുത്ത ഇപ്പോൾ പ്രശ്നമായുള്ളോ?
+2 പഠിക്കുന്ന ഞാനല്ല ഇവിടെ 24 വയസ്സുള്ള ഞാൻ. അപ്പോൾ LKG പഠിക്കുന്ന ഞാൻ നീ അന്ന് ഈ സാധനം താഴെ ഇട്ടല്ലോടാ എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നെ ചീത്ത പറയുന്നതിൽ യാതൊരു തരത്തിലും അർത്ഥമില്ല.
അപ്പോൾ ഇപ്പോൾ അല്ല, ഇപ്പോൾ അല്ല, ഒരു സെക്കൻഡ്.
അപ്പോൾ ഒരു സംഘടന ആയിക്കോട്ടെ ഒരു വ്യക്തി ആയിക്കോട്ടെ, അതിന് പുരോഗതിയാണ്, മാറ്റമാണ് വേണ്ടത്. നീ 24 വർഷം മുമ്പ് ഇങ്ങനത്തെ സാധനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം കുറ്റപ്പെടുന്നതിൽ എൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരു കാര്യമില്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രായമായി കഴിഞ്ഞ് സംഘടനയ്ക്ക് ഇത്രയും പ്രായമായെങ്കിൽ ആ മച്യൂരിറ്റി സംഘടനയുടെ താഴോട്ടുള്ള അംഗങ്ങൾക്കും കാണണം. ബജരംഗദൾ എന്ന് പറയട്ടെ, ബജരംഗദൾ എന്ന് വേറെ സംഘടന, അത്ര ഓഫ് ഷൂട്ടുകളായിട്ട് ഒത്തിരി സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ RSS ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയ ചെയ്ത സംഭവം എന്നറിയാമോ? താങ്കളതൊന്നും പഠിക്കാതെ.
ഇത്തരം ഹിന്ദുത്വം പറഞ്ഞല്ല രക്ഷ തുടങ്ങിയത്. മനുഷ്യന് ഉപകാരപ്രദമായ പ്രവൃത്തിയിൽ കൂടിയാണ് RSS രക്ഷപ്പെടാൻ തുടങ്ങിയത്. മോർവി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ? മോർവി ഡാം പൊട്ടി, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു. അന്ന് ഈ ശവം 8ഉം 10ഉം ദിവസം കഴിഞ്ഞിട്ട് പോലും ആ ശവം എടുത്തു മാറ്റാൻ പോലീസിന് പോലും പറ്റില്ല, അങ്ങനെ അങ്ങോട്ട് പോയില്ല. അവിടെ മുന്നിൽ നിന്ന് ചീഞ്ഞു നാറിയ ശവം ഒരു മടിയും കൂടാതെ വലിച്ച് കയറ്റി ദഹിപ്പിച്ചത്, സംസ്കരിച്ചത് RSS കാരേഴ്സാണ്. അന്നാണ് RSSൻ്റെ സർവീസിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള മഹത്വം അറിഞ്ഞത്. അതിൻ്റെ ഒരു ചെറിയ വകഭേദമാണ് ചിന്താചോറും പൊതിച്ചോറും കൊണ്ട് നടക്കണേ. ചോറ് കൊടുത്താൽ വോട്ട് കിട്ടുമെന്നുള്ള ധാരണയിലാണ് നടക്കണേ. പക്ഷേ RSS അത്തരം വർക്കുകൾ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് പലയിടത്തും ചെയ്തു. അപ്പോൾ അത് ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമായിരുന്നു. അവിടെ പകയില്ല. ഇവരെ എടുത്തു പൊക്കിയ ശവം മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഒന്നും നോക്കിയില്ല. മരിച്ചവരുടെ മുഴുവൻ ശവം എടുത്തു പൊക്കി. അതിപ്പോൾ സേവാഭാരതി ആ ജോലി നല്ല ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. സേവാഭാരതിക്കെതിരായിട്ട് ആരും ഒന്നും പറയുന്നില്ലല്ലോ. എന്ത് ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാമൂഹ്യ സേവനത്തിൽ കൂടെ ആണ് ക്രിസ്ത്യാനിറ്റിയുടെ മദർ തെരേസ എങ്ങനെ സ്വാധീനം ഉറപ്പിച്ചത്? ആരെങ്കിലും തല്ലാൻ പറഞ്ഞിട്ടോ കൊല്ലാൻ പറഞ്ഞിട്ടാണോ? അല്ലല്ലോ. എന്നിട്ടും അവർക്കിവിടെ സ്വാധീനം ഉണ്ടായി. ആരും തല്ലാനും കൊല്ലാനും പറയാതെ തന്നെ മദർ തെരേസയ്ക്ക് സ്വാധീനം ഇന്ത്യയിലുണ്ടായി. ഇവിടെയുള്ള കുഴപ്പം, ഒരു വിഭാഗം ഹിന്ദുക്കൾ, അങ്ങനെ എല്ലാ സമൂഹത്തിലുണ്ട്, ഞാൻ ഹിന്ദുവാണ്, ഞങ്ങളുടെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെയാണ് പ്രശ്നം. ഞങ്ങളുടെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത് മാത്രമല്ല, നിങ്ങൾക്കിവിടെ അവകാശമില്ല എന്നൂടെ പറയുക, നിങ്ങൾ പുറത്തുനിന്ന് വന്നവരാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും പുറത്തുനിന്ന് വന്നവരാണ്.
എന്നിട്ടോ ഇവിടെ മുസ്ലിങ്ങൾക്കായിരിക്കും ജീവിക്കാൻ പറ്റിയില്ലേ?
അല്ല, മുസ്ലിങ്ങളിവിടെ ഭരിച്ചില്ല, 600 വർഷം ഇവിടെ ഭരിച്ചില്ല.
അല്ല, ഞാൻ പറയുന്നതേ ഇതിന് ശേഷം ഇപ്പം വലിയ മുസ്ലിങ്ങൾ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
ഒന്നും സംഭവിച്ചില്ല മുസ്ലിങ്ങൾക്കൊന്ന്. മുസ്ലിങ്ങൾക്ക് ഹൈന്ദവ സംസ്കാരം ഇന്ത്യ പിന്തുടരുന്നിടത്തോളം കാലം, അങ്ങനെ പിന്തുടരാനേ പറ്റുള്ളൂ, ഉള്ള കാലം മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. മറിച്ച് RSS ഞങ്ങളെ കൊല്ലാൻ വരുന്നു, തല്ലാൻ വരുന്നു എന്നുള്ള പ്രചരണം നടത്തി, ഇവിടെ എന്നാ ബീഫ് ഫെസ്റ്റിവലൊക്കെ നടത്തി ഞങ്ങൾ ചെയ്യും എന്ന് പറയുമ്പം അതിനെയാണ് ഹിന്ദുക്കൾ എതിർക്കുന്നത്. RSS ഞങ്ങളെ തല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, ഇതാണ് പറയുന്നത്. അല്ല, RSS ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റില്ല. ഇനി അതിൻ്റെ കാപട്യം അറിയണമെങ്കിൽ കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിലെ കാര്യമായിട്ടുണ്ട്. പാലസ്തീൻ്റെ ഒരു അംബാസഡർ, അത് മന്ത്രിയാണ്, ഒരു അംബാസഡർ വന്ന് ഇവിടെ കോഴിക്കോട് പാലസ്തീൻ ഐക്യദാർഢ്യ ദിനം, ഇന്ത്യയുടെ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞത്, ഇന്ത്യയുടെ സഹകരണത്തിന് നന്ദി. ഇതെന്ത് ഇവിടെ അല്ലാതെ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ രാജസ്ഥാനിലോ നടത്തേണ്ടതല്ലായിരുന്നോ? അവിടെ ഇവിടത്തേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ മഹാരാഷ്ട്രയിലുണ്ട്. എന്തേ നടത്താത്തെ? ഇവിടെ വന്ന് നടത്തി തന്നെ. ഇവിടെ പിണറായി വിജയൻ്റെ താല്പര്യം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താല്പര്യം ഇവിടെ ആ ഡിവൈഡ് ഉണ്ടാക്കി, ആ പഴയ ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഇവിടെ ഉണ്ടാക്കി, ഇപ്പം നഷ്ടപ്പെട്ടു എന്ന് മാർക്സിസ്റ്റ് പാർട്ടി വിചാരിക്കുന്ന മുസ്ലിം വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള തറ രാഷ്ട്രീയം മാത്രം അത്. അല്ലാണ്ട് പാലസ്തീനോട് സ്നേഹമില്ല. ഹമാസിൻ്റെ പേരാ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ട് ആരുടെ പേരാ പറഞ്ഞു? ഇപ്പോൾ ഹമാസിനെ പറ്റി മിണ്ടുന്നില്ല.
ഹമാസിൻ്റെ പണ്ട് ഹമാസ് ആക്രമിച്ചപ്പോൾ ഇവിടെ പടക്കം പൊട്ടിച്ച് കോഴിക്കോടൊക്കെ നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഹമാസ് ഒന്നുകൂടെ ഇറങ്ങണം, ഹമാസ് RSSൻ്റെ മാർഗ്ഗമാണ് പിന്തുടരുന്നത്.
ഉം.
നിങ്ങളാരും വേറെ ഇവിടെ ജൂതന്മാരാരും വേണ്ട, നിങ്ങളെ ഇവിടെ ഒഴിവാക്കണമെന്നാണ് ഹമാസ് പറയുന്നത്. അതിന് ബലപ്രയോഗം ആകാമെന്നാണ് ഹമാസ് പറയുന്നത്.
ഉം.
ആ തത്വശാസ്ത്രം, ആ പോളിസി നമ്മൾ കൺവിൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദിശങ്കരൻ്റെ കാലത്ത് എല്ലാവരും ഹിന്ദുക്കളെല്ലാം ബുദ്ധമതത്തിലേക്ക് പോയി. അദ്ദേഹം ഇവിടുന്ന് യാത്ര ചെയ്ത് ഓരോ സ്ഥലത്തും വാദപ്രതിവാദത്തിൽ കൂടെ ബുദ്ധ സന്യാസിമാരെ തോൽപ്പിച്ചാണ് ഹിന്ദുമതത്തിലേക്ക് തിരിച്ച് റീകൺവേർട്ട് ചെയ്തത്. അതൊരു ചരിത്രം, അതൊരു ചരിത്രമാണുള്ളത്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ളൊരു സമൂഹത്തെ നിങ്ങൾക്ക് ഒരു കൊട്ടയിലോ പാക്കറ്റിലോ അടച്ച് ഇതാണ് ഹിന്ദുമതം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതിൻ്റെ ചുറ്റും വടിയും കുട്ടുപടിയായിട്ട് ആരെങ്കിലുമൊക്കെ പുറകെ നടന്നാൽ കാര്യമില്ല.
അല്ല, അതിൽ തെറ്റൊന്നുമില്ല അങ്ങനെ പോകുന്നതിൽ.
അല്ല, അത് താങ്കളുടെ കാഴ്ചപ്പാട്.
സംരക്ഷണം തീർച്ചയായിട്ടും വേണം. അങ്ങനെ സംരക്ഷണം അല്ല, അങ്ങനെ സംരക്ഷണം ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ കുരു പൊട്ടുന്നവർ കുരു പൊട്ടി ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇതൊന്നുമില്ല.
എനിക്ക് അല്ല, സംരക്ഷണം ആരെ എന്നെ സംരക്ഷിക്കണ്ട, എന്നെ സംരക്ഷിക്കണ്ട.
അല്ല
അത് ഞാൻ ആരെയാ സംരക്ഷിക്കേണ്ടെന്ന് പറ. ഇവിടെ കേരളത്തിൽ ആരെ
അല്ല, ഇതിപ്പോ താങ്കൾ എന്താണ് ഒരു സംഘടന, ഇപ്പൊ RSS എന്ന് പറയുന്ന പ്രസ്ഥാനം, പിന്നെ കുരുപൊട്ടുന്ന അല്ല, അവര് അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ എൻ്റെ മനസ്സിലാക്കലാണ് കേട്ടോ, അടിസ്ഥാനപരമായിട്ട് പറയുന്നത് ഹിന്ദു സംസ്കാരത്തെ സംരക്ഷിക്കുക, അതിനെ നിലനിർത്തുക.
നിങ്ങൾ ഇവിടെ ഇവിടെ അതിനെതിരായിട്ട് അതിനെതിരായിട്ട് മുസ്ലിം ആ
അല്ല, ഞാൻ പറഞ്ഞ ഒരു സാർ ഒരു കാര്യമായിട്ട് അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്.
ആ ആ ആ
അങ്ങനെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരു തെറ്റുമില്ല.
അത് തെറ്റില്ല, സമ്മതിച്ചു. ആ സംസ്കാരം ഏത് ആരാണ്, ഏത് പ്രവൃത്തിയാണ് അവർ ഹൈന്ദവ സംസ്കാരത്തിനെതിരായിട്ട് മുസ്ലിങ്ങൾ കേരളത്തിൽ ചെയ്തിരിക്കുന്നത്?
അല്ല, കേരളത്തിൽ ചെയ്തു എന്നല്ലല്ലോ പറയുന്നത്, കേരളത്തിൽ ചെയ്തു എന്ന് പറയുന്നുണ്ടോ?
പിന്നെ എന്താ കേരളത്തിൽ ചെയ്യാത്ത
അങ്ങനെ ചെയ്യാം. അല്ല, ഒരു കാര്യം പറയട്ടെ, അങ്ങനെ ചെയ്യാനുള്ള നീക്കം ഉണ്ടെങ്കിൽ, അതായത് ഇന്ത്യ എന്ന് പറയുന്ന അല്ല, ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരും അംഗീകരിക്കുന്ന, അല്ല, എല്ലാവരും അംഗീകരിക്കുന്ന എല്ലാ ഐഡന്റിറ്റീസും ഒന്നിൻ്റെ കുടക്കീഴിൽ നിൽക്കുക എന്ന് പറയുന്ന വിശാലമായിട്ടുള്ളൊരു ചിന്ത, ആ ചിന്തയെ ഇല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒരു സംശയവും വേണ്ട, അടിച്ചോടിക്കുകയാണ് വേണ്ടത്.
ഉണ്ടായേക്കാം. ആ ആറ്റിന ആ എതിർക്കണം. അത് അത് ആ അത് അങ്ങനെ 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 തന്നെ ന്യായീകരണമുണ്ട്.
ഒരു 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 തർക്കമില്ല ആ കാര്യത്തിൽ. അല്ല, ആ കാര്യത്തിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അങ്ങനെ ഒരു കാര്യത്തിൽ വിശാലമായിട്ടുള്ള ആ ഡൈവേഴ്സിഫൈ ആയിട്ടുള്ള ചിന്തേനെ ആരെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ അടിച്ചോടിക്കുക തന്നെയാണ് വേണ്ടത്.
അതങ്ങനത്തെ ആ അപ്പോൾ തന്നെ ആ ഡൈവേഴ്സിഫൈ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കോൺട്രഡിക്ഷൻ, സ്വയം കോൺട്രഡിക്ഷൻ ആയി കഴിഞ്ഞു.
അല്ല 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 അത്തരം അങ്ങനെ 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 സ്വയം എന്നെ വെടിവെച്ചോളൂ, ഞാൻ ചാവട്ടെ എന്ന് പറയാൻ സൗകര്യമില്ല.
അത് സ്വയം ഡൈവേഴ്സിഫിക്കേഷൻ അംഗീകരിക്കുന്ന ഒരാൾ ചിന്ത വരികയില്ല.
നീ ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കും, അത്രയേ ഉള്ളൂ.
അത് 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 പട്ടാള അങ്ങനെ ഇത് ജയിച്ചിട്ടുണ്ടോ?
അതിൽ വേറെ തർക്കമില്ല.
എവിടെയെങ്കിലും ജയിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ജയിക്കോ ജയിക്കാതിരിക്കട്ടെ, ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കുക, അത്രയേ ഉള്ളൂ.
ആ അല്ല, അത് അതിന് കുഴപ്പം. അടിക്കുന്ന അടി കിട്ടുവാണെങ്കിൽ തിരിച്ചടിച്ചു. അത് വെറുതെ ഇപ്പം അടിക്കുന്നു.
ഇങ്ങോട്ടടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുക, അത്രയേ ഉള്ളൂ സാറേ.
അതായത് ഈ ഒറ്റ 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 വാചകത്തെ നിർത്താം, ഒറ്റ പോളിസി.
ആ
അക്കരെ നിൽക്കുന്ന ആറിൻ്റെ അപ്പുറം ഒരു പട്ടിയെ കെട്ടിയിട്ടുണ്ട്. കടിക്കുന്ന പട്ടിയാണ്. തുടൽ പൊട്ടും, തുടൽ പൊട്ടി തുടൽ പൊട്ടി, ഇനി വെള്ളം കൂടെ പറ്റിക്കഴിഞ്ഞാൽ അതിക്കരെ വന്ന് എന്നെ കടിക്കുമല്ലോ എന്ന് വിചാരിച്ചുള്ള പേടി, അതിൻ്റെ അകത്ത് യാതൊരു അർത്ഥവുമില്ല.
ഉം. ഉം.
വരുന്ന സമയത്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മുഗളന്മാർ, ശിവാജി എങ്ങനെ ഇവിടെ മുഗളന്മാരെ തോൽപ്പിച്ചു.
ഉം.
അപ്പോൾ ഇവിടെ ഇതിനു മുമ്പൊക്കെ നല്ല ഭംഗിയായിട്ട് ചോളന്മാർ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്.
ഉം. തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, അതെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അല്ലാണ്ട് അത് RSS
തിരിച്ചടി അല്ല, തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ, അത്രേ, വേറൊന്നും പറഞ്ഞില്ല.
അത്ര വളരെ നല്ല കാര്യം.